ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഞമ്മളിവിടെ ഇന്ന് രാവിലെ ഒരു ചട്ടിനി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ആവും വേണം. അപ്പോൾ ഇതാ നുള്ളി പൊറുക്കി പറിച്ചുണ്ടാക്കിങ്ങാണ്ടേ ഇതൊക്കെ മരുന്ന് ഐറ്റംസാണ്. ഏ ചങ്ങലം പരണ്ട, ഇത് തൂതുവാല, ഇതിൻ്റെ ഇലൻ്റെ അകത്തും പുറത്തും ഒക്കെ മുള്ളാണ് കേട്ടോ മക്കളെ. അതുകൊണ്ടാണ് ഇത് കത്രി കത്രിക വെച്ചുകൊണ്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഏ അപ്പോൾ നോക്കാണി, ഈ ചങ്ങലം പരണ്ട, ഇത് പെരണ്ട, ഇത് പുതിന, ഇത് തൂതുവാല, ഇത് തൂതുവാല. ഏ കുറച്ച് തേങ്ങ, രണ്ട് തക്കാളി, ഒരു അരമുറി തേങ്ങ ഇല്ല കേട്ടോ. ഇതാ നാല് ഉണക്കൽ മുളക്, നമുക്ക് പച്ചമുളകില്ല, അപ്പോൾ ഉണക്കൽ മുളക് ഇട്ടേക്കാണ്. ഇഞ്ചി ഇഞ്ചി നല്ലൊരു കഷ്ണം ഇഞ്ചി, അത്രയും വെളുത്തുള്ളി, പിന്നെ ഇത്രയും ചെറിയ ഉള്ളിയാണ് ഇട്ടത്, തൊലിച്ചിങ്ങാണ്ട് പൊളിച്ചിക്കണം. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി ഇട്ടുങ്ങാണ്ടേ അടിപൊളി ഒരു ചട്നി. ഏ പച്ചമുളകാണ് വേണ്ടത്, പച്ചമുളക് ഇപ്പോൾ നമ്മളെ അടുത്തില്ല, അപ്പോൾ ഉണക്കൽ മുളക് ഇടുകയാണ് കേട്ടോ. ഏ തേങ്ങ നമുക്ക് കുറച്ച് കൂടുതൽ ചട്നി വേണം, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ കൂട്ടുകയാണ്. അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതാ എല്ലാം കുറച്ചീച്ചുള്ളൂ. അപ്പോൾ എല്ലാം എടുത്തേക്കാം കേട്ടോ. ഇതൊക്കെ നമ്മളെ തൊടുവിലുള്ള തന്നെയാണ് ഈ മൂന്ന് സാധനം. അപ്പോൾ അൽഹംദുലില്ലാ, ഇനി നമ്മളിതാണ് വാട്ടിങ്ങാണ്ടേ ഇതിൻ്റെ പരിപാടി നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുതിയ പ്ലക്കാക്ക ഇരിക്കണ മരത്തുമത്തൊക്കെ പറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇവിടെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ചുവന്ന മുളക് ഇവിടെ നിന്നാണ് എടുത്തേക്കട്ടെ. നമുക്ക് പച്ചമുളക് മതി, പച്ചമുളകാണ് ഇതിലേക്ക് വേണ്ടത്. ഞാൻ തിരഞ്ഞു നോക്കിയിട്ട് ഇച്ച് കിട്ടിയില്ല. അപ്പോൾ പുതിയാപ്പിളക്കാക്ക തിരഞ്ഞ് പറിച്ച് കൊടുന്നേക്കണം. എന്നാൽ നമ്മളതൊരു വാട്ടാനുള്ള പരിപാടിയൊക്കെ ഇഞ്ചി ആയിക്കണ്ടിടുക. ഏ അതേമാതിരി വെളുത്തുള്ളി ആയിക്കണ്ടിടുക. വെളുത്തുള്ളി ആയിക്കണ്ടിട്ടു. ഇനി നമുക്ക് നമ്മളെ പെരൻ്റെയാണ് ആദ്യം. മൂപ്പരാണ് കുറച്ച് ദമ്മുള്ള ആൾ കേട്ടോ. അപ്പോൾ മൂപ്പരെ നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ പെരണ്ട നല്ലോണം ഒന്ന് പൊരിയണം മക്കളെ. അപ്പോൾ അത് നല്ലോണം പൊരിഞ്ഞതിൻ്റെ ശേഷമുള്ളൂ മറ്റുള്ളതൊക്കെ ഇടാൻ പറ്റുക. കാരണം ചൊറി നല്ലോണം പൊരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചൊറി, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് അതിന്. അത് കയ്യുമ്മ തട്ടിയാലും ചൊറിയും കേട്ടോ. അതിനൊരു ആരുണ്ട്, ആ ആര് കയ്യിന് കവറിട്ടുങ്ങാണ്ട് വേണം അത് ക്ലീൻ ചെയ്യാൻ. പിഞ്ചായാൽ പിന്നെ കുഴപ്പമില്ലാതെ അങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അതിനൊരു പൊട്ടും മുറിയൊന്നും ആകാതെ മെല്ലെ മെല്ലെ പിടിച്ചെങ്ങാണ്ട് അരിഞ്ഞെടുത്തെങ്ങാണ്ട് നമ്മൾ കൊട്ടിയിലിട്ട് കഴുകിയാൽ മതി.
അപ്പോൾ അതാ നല്ലോണം ഒന്നു വാടട്ടെ. അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തേക്കണം, പച്ചമുളകും നല്ലോണം പൊരിഞ്ഞതിൻ്റെ ശേഷം നമ്മളതിക്ക് വേണ്ട ഉള്ളിയാണ് ഇട്ട് കൊടുക്കുക. ആ ഉള്ളി നല്ലോണം ഒന്ന് വാടണം. അപ്പോൾ ഇതിപ്പോൾ എന്താ ഇങ്ങനൊരു കൂട്ട് ചട്നി, ഇതൊരു പല വക ചട്നി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിങ്ങളെ അടുത്ത് ഒന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇനി തൂതുവാലയാണെങ്കിൽ അത് ഒറ്റക്കിട്ട് ചെയ്യാം. കുറച്ചൊക്കെ മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് മതി. അപ്പോൾ കുറച്ച് ഉള്ളി ആയിക്കണ്ട് കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്ലേ പൊതീന ഉള്ളെങ്കിൽ പൊതീന ഇതേമാതിരി തന്നെ ഇതന്നെയാണ് കൂട്ട്. അതേപോലെ തന്നെ ഇതും എല്ലാം മൂന്നും പൊതീനയും ചങ്ങലം പരണ്ടിയും തൂതുവാലയാണ് ഇപ്പോൾ നമ്മളിതിൽ ഇട്ടിക്കണത്. ഇത് ഇനി മൂന്നും ഓരോന്നുള്ളൂ കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിലും ചട്നി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്ക് ഇട്ടാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ചട്നി വേണം, അപ്പോൾ അതിൽ കുറച്ച് തേങ്ങയും കൂടി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതന്നെ ഒറ്റയ്ക്ക് വേണമെന്നൊന്നുമില്ല, മൂന്നും ഒന്നിച്ച് ആ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ അതായത് ഇപ്പോൾ ഇവിടെ നല്ലോണം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി അതിക്ക് നമ്മൾ നമ്മളെ അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അതിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ കളറ് പറ്റ മാറി. നമുക്ക് പച്ചമുളകിൻ്റെ ഒരു വാസന വരുന്നില്ല, എരിവ് കുറവാണ് ഈ കരം തോന്നുക. അപ്പോൾ പഴുത്ത മുളകാണ് കേട്ടോ, നമ്മളെ മരത്തമ്മ ഉണ്ടായിന് തന്നെയാണ്, അതും കൂടി അതിക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ പൊളിച്ച് വെച്ച ചെറിയ ഉള്ളി അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നല്ലോണം വാടിയതിൻ്റെ ശേഷം നമ്മളടുത്ത പരിപാടി. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും താത്തപ്പം എന്തൊരു ചട്നിയായി ഉണ്ടാക്കണത് പഠിച്ചോനെ, അങ്ങനെയൊന്നും കരുതണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കിയിട്ട് പറയും, നല്ല ടേസ്റ്റാണ് പൊന്നാര മക്കളെ അതിൻ്റെ ഒരു ടേസ്റ്റ്. കാരണം മൂന്നും പച്ചയല്ലേ, പുതിനയാണെങ്കിലും തൂതുവാലയാണെങ്കിലും പെരണ്ടയാണെങ്കിലും. പെരണ്ട നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കണോല് നല്ലോണം പൊരിഞ്ഞ് മൊരിച്ച് പൊരിച്ചണം കേട്ടോ. അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കിങ്ങാണ്ടേ ചങ്ങലം പെരണ്ട ഉണ്ടാക്കിയത് താത്ത പറഞ്ഞ കണക്കിന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ചൊറി ഏനൂന്ന് പറയരുത് കേട്ടോ മക്കളെ. താത്താനെ കുറ്റം പറയരുത്, നിങ്ങൾ നല്ലോണം പൊരിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. താത്ത പറഞ്ഞ ചട്നി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ചൊറിഞ്ഞിട്ട് തൊള്ളയും കജ്ജും കാലും ഒക്കെ ചൊറിയാണ് എന്ന് പറയരുതേ.
കാരണം ഇത് മുട്ടുവേദനക്കും കാലുവേദനക്കും ഒക്കെ നല്ല സാധനമാണ് പെരണ്ട ഒറ്റക്ക് ചട്നി ഉണ്ടാക്കുക. പക്ഷേ അത് നല്ലെണ്ണയിൽ ഉണ്ടാക്കണം കേട്ടോ. നമ്മളടുത്ത് ഇവിടെ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച രണ്ട് തക്കാളി ആയിക്കാണ്ട് കൊടുത്തു. ഇനി അതൊന്ന് നല്ലോണം വാടിയാലേ നമ്മൾ അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ അതാ അത് നല്ലോണം ഒന്ന് വാടട്ടെ. കളർഫുള്ളാണ് ചട്നി കാണാൻ. പക്ഷേ ഈ തക്കാളി ആയിക്കിടണില്ല എന്നുണ്ടെങ്കിലേ നല്ല പച്ച കളറ് കേട്ടോ. ഈ തക്കാളി ആയിക്കണ്ടിടണോണ്ട് കളറിനൊരു വ്യത്യാസമുണ്ട് ഉണ്ടാവും. പുറത്ത് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് മക്കളെ, അകത്തിരിക്കാൻ പൊരിഞ്ഞ ചൂടാണ്. ഇത് നമ്മളെ തൂതുവാല, ഇതിൻ്റെ അകത്തും പുറത്തൊക്കെ മുള്ളാണ്. ഇതിങ്ങനെ പിടിച്ചിടുമ്പോൾ എന്തോരം മുള്ളാണ് അറിയാം ഇതിന്മേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പരൊരു ഒന്നൊന്നര മുതലാണ്. കാരണം ജലദോഷം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കല്ലേ കേൾക്കേണ്ടത്. ഇതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിങ്ങാണ്ട് കൂട്ടിയാലും മതി അല്ലേ. ഇതിൻ്റെ ഇലയും മുള്ളും ഒക്കെ കൂടി വെട്ടിങ്ങാണ്ടേ ഒന്നൂടെ കുത്തിച്ചാച്ചിങ്ങാണ്ട് ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ രസം വെക്കണ കൂട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് ആ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതൊന്ന് കുടിച്ചാൽ മതി. ജലദോഷമൊക്കെ വന്ന വഴി കാണൂല, വന്ന വഴിക്ക് തന്നെ പോവും. അത്രയും നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പക്ഷേ നമ്മളെ നാട്ടിൽ ഞാൻ ഇത് കണ്ടിട്ടില്ല. ഇവിടെ ജലദോഷം ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ ഇതുള്ളോടെ തിരഞ്ഞു നടക്കും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ടാവും. പക്ഷേ നമ്മളെ നാട്ടിലത്തെ മാതിരി ചോദിച്ചാലൊന്നും കിട്ടൂല, ഒരുവിധം ആൾക്കാർ കൊടുക്കൂല. പക്ഷേ അതിൻ്റെ ചമ്മന്തി ആക്കിയാണ്ട് നമ്മൾ ലൂസാക്കാതെ ചമ്മന്തി ആക്കിയാണ്ട് ചോറ്റക്കൊക്കെ കുഴച്ച് വിട്ട് നല്ല ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇനി നമ്മൾ ഇഡ്ഡലി ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ കേട്ടോ. നമ്മളിതീക്ക് ഇഡ്ഡലിയാണ് ഇഡ്ഡലിക്കാണ് ഇതിപ്പോൾ കൂട്ടണത്. അപ്പോൾ ഇത് അരച്ചിന് കൊണ്ടിട്ട് ചട്ടി അവിടെ വെള്ളം വെച്ചിക്കണ്. കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചരുത് കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് വെള്ളത്തോടെയായ ടേസ്റ്റ് കുറയും.
ഇത് നമ്മൾ ഇതന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് ലൂസിലാണ്, കാരണം കുറച്ചൊന്ന് ലൂസാക്കേണ്ടത് നമുക്ക് ഇഡ്ഡലിക്ക് കൂട്ടാനാണ്. അപ്പോൾ കറി ഇന്നലത്തെ കുറച്ച് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് മതി എന്ന് വിചാരിച്ചാണ്ടേ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇവിടെ നിന്നൊരു മരിപ്പുണ്ട്, അതിനും വേണം പോകുക. എല്ലാം കൂടി ഒരു തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ നമ്മളാണ് തിന്നാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ കൂട്ടുകാർ മറന്നു പോകരുത് കേട്ടോ. ഏ അതാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.